മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി Chippy. വളരെയധികം നാളുകളായി തന്നെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തിളങ്ങി നിൽക്കുന്ന താരമാണ് Chippy. Chippy രഞ്ജിത്തിനെ വിവാഹം കഴിച്ചതോടെ തന്നെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇതൊരു താരകുടുംബമായി മാറി. അതിനുശേഷം ഇവരുടെ മകൾ അവന്തികയും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി മാറി. Avantika രഞ്ജിത്തും മീനാക്ഷിയും വളരെയധികം സുഹൃത്തുക്കളായതുകൊണ്ട് പിന്നീടും ചിത്രങ്ങൾ വൈറലാകാൻ തുടങ്ങി. അക്കൂട്ടത്തിൽ ഇപ്പോൾ വൈറലാകുന്നത് അവന്തികയുടെ സുഹൃത്തിൻ്റെ വിവാഹ ചിത്രങ്ങൾ തന്നെയാണ്. സുഹൃത്തിൻ്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ആഘോഷിക്കാൻ Avanthika നാട്ടിലെത്തി ആഘോഷം നടത്തുന്നതാണ് സോഷ്യൽ മീഡിയയിൽ പുറത്തു വരുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് നവ്യയുടെ വിവാഹ നിശ്ചയമാണ്, ആഘോഷം തുടങ്ങി എന്നാണ് ഇപ്പോൾ താരപുത്രി പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ എൻഗേജ്മെൻറ്റിന് ഇങ്ങനെയാണ് റെഡിയാവാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും അഭിപ്രായവുമായിട്ട് വന്നു. ഞങ്ങളെല്ലാവരും നവ്യയുടെ വിവാഹ നിശ്ചയത്തിന് റെഡിയാവുകയാണ്. നിങ്ങൾ ഞങ്ങളോടൊപ്പം റെഡിയാകൂ എന്ന് പറഞ്ഞുകൊണ്ടും നിരവധി പേർ എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു താരം തന്നെയാണ് Avanthika. രജത് പുത്ര വിഷ്വൽ മീഡിയയാണ് രഞ്ജിത്തിൻ്റെ പ്രൊഡക്ഷൻ ഹൗസ്. അവിടെ ഇപ്പോൾ അവന്തികയും ശരിക്കും പറഞ്ഞാൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായി ജോലി ചെയ്യുന്നുണ്ട്. പലർക്കും അറിയാത്തൊരു കാര്യം തന്നെയാണിത്. രഞ്ജിത്തിൻ്റെ മകൾ ഇപ്പോൾ അതെല്ലാം നോക്കി നടത്തുന്നു എന്നത് വിശ്വസിക്കാൻ പോലും പറ്റാത്ത കാര്യമാണെന്ന് പറയുന്നു. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചുപറ്റി തന്നെയാണ് ഇപ്പോഴും Avanthika മുൻപോട്ട് പോകുന്നത്. തുടരും എന്ന സിനിമയിൽ പോലും ചിപ്പിയും മകളും രഞ്ജിത്തും ഒരുമിച്ചെത്തിയാണ് മോഹൻലാലിൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിയത്. അത് വളരെയധികം തന്നെ സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രജപുത്ര വിഷ്വൽ മീഡിയയ്ക്ക് വളരെയധികം തന്നെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നോക്കാൻ സമയമുള്ളതാണ്. കാരണം ഒത്തിരി ചിത്രങ്ങളുള്ളതാണ്. പഴക്കങ്ങൾ ഒരുപാടുണ്ട് എന്ന് വേണം പറയാൻ. എടുത്തു പറയേണ്ട കാര്യമാണ്. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു പഠിച്ചുകൊണ്ടിരുന്നൊരു കുട്ടിയാണ് Avanthika. അതിനുശേഷം നാട്ടിലിപ്പോൾ അച്ഛനോടൊപ്പം ബിസിനസ് ഏറ്റുപിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് താരപുത്രി എന്ത് വിശേഷം പങ്കുവച്ചാലും അത് പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ അത് വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. താരപുത്രിക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം ആരാധകരുണ്ട്. അധികം ആരും അറിയാത്ത താരപുത്രിയല്ല, എന്നാൽ ശ്രദ്ധിക്കുന്ന ആരാധകർ വളരെയധികം തന്നെ അവന്തികയുടെ എല്ലാ വിശേഷങ്ങളും ശ്രദ്ധിക്കാറുമുണ്ട്. വളരെയധികം നാൾ നിൽക്കുന്ന ആരാധകവൃന്ദമാണ് ശരിക്കും പറഞ്ഞാൽ ഈ താരപുത്രിക്കുള്ളത്. സിനിമയിലെ അമ്മയെപ്പോലെ അഭിനയത്തിലേക്കല്ല Avanthika എത്തിയത്, മറിച്ച് അച്ഛനോടൊപ്പം പ്രൊഡക്ഷൻ ഹൗസ് ഏറ്റെടുക്കാൻ തന്നെയാണ് അവന്തികയുടെ തീരുമാനമായിരുന്നത്. എല്ലാവരും വിചാരിച്ചത് താരപുത്രി ചിപ്പിയെപ്പോലെ തന്നെ സിനിമയിലേക്കോ സീരിയലിലേക്കോ അരങ്ങേറ്റം കുറിക്കുമെന്ന് തന്നെയാണ്. രജപുത്ര ഇന്ന് വലിയൊരു ബ്രാൻഡായി കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ മാത്രമല്ല സീരിയൽ പ്രൊഡക്ഷനും കൂടിയായപ്പോൾ രജപുത്രയെക്കുറിച്ച് അറിയാത്തവരായി ഇന്ന് ആരുമില്ലാതെയായി. ഇപ്പോൾ രജപുത്രയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ചയുണ്ട്. ചിപ്പിയുടെ തന്നെ ഭാവി വാഗ്ദാനമാണ് ഈ ബിസിനസ്. Chippy തന്നെ തിരിച്ച് സോഷ്യൽ മീഡിയയിലും സീരിയലിലുമൊക്കെ സജീവമായി തുടങ്ങിയപ്പോഴും രജപുത്രയിലൂടെ തന്നെയായിരുന്നു താരം എത്തിയത് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.